കട്ടപ്പന പേഴുംകവലയിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വനിതാ വിപണന കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
കട്ടപ്പന പേഴുംകവലയിൽ നിർമ്മിക്കുന്ന വനിതാ വിപണന കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ചു.
കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു. മുനിസിപ്പാലിറ്റിയുടെ മറ്റൊരു അഭിമാനകരമായ പ്രൊജക്റ്റായി ഇത് മാറുകയാണ്. പ്ലാൻ ഫണ്ടിൽ നിന്നും പ്രത്യേകമായി വനിതകളെ കൂടുതലായി, എന്ന് വെച്ചാൽ വനിതകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുഖ്യമായ കേന്ദ്രം കട്ടപ്പന നഗരസഭാ മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെയുള്ള സ്ത്രീകൾക്ക് വളരെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയായി ഇത് മാറുമെന്നുള്ളതിൽ സംശയമില്ല.
കട്ടപ്പന നഗരസഭയിൽ നിന്നും മേഖലയിലെ കൗൺസിലറായ സിജോമോൻ ജോസിന്റെ ശ്രമഫലമായി 40 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായാണ് കെട്ടിട പണി കഴിപ്പിക്കുന്നത്. വനിതകൾക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനായിട്ടാണ് കെട്ടിട പണി കഴിപ്പിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. വാർഡ് കൗൺസിലർ സിജോമോൻ ജോസ്, അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, ജോയി വെട്ടുക്കുഴി, സിബി പാറപ്പായി തുടങ്ങിയവർ സംസാരിച്ചു.